നെല്ല് പുഴു കയറി നശിക്കണം.
ഒരൊറ്റ അടിയും മുഴുവൻ എണ്ണുണ്ടല്ലോ.
തമ്പ്രാൻ നെല്ലുകൾ കാണിച്ചിട്ടില്ലയോ?
എടി, വീട്ടിലെ കൃഷി മുടിഞ്ഞ അതിന്റെ തണ്ടനം എനിക്കാടി. ഏൻ തലപ്പുരേനാ വീട്ടിലെ അറ നിറക്കേണ്ടത് ഏനാ.
ആ നിറച്ചോ, ഏ ചുത്തം തെറ്റിച്ചിട്ടില്ല.
അതേ വയതനായതുകൊണ്ടാ. ആ ഈ വരുന്ന പെണ്ണാക്കള് അന്യമാക്കണ്ട തരട്ടെ.
ആ
ഇത്രയും പേര് മതിയല്ലോ.
ഓ മതിയേ.
ആ പടിഞ്ഞാറേക്കര നിന്ന് വന്ന പെണ്ണാക്കള് ഏഴ് പറക്കണ്ട തരട്ടെ. ആ പിന്നെ നെരി കുറച്ചടുപ്പിച്ച് നടിക്കണം. പരമനായ നമ്മളെ കാളന്മാരെ നിർത്തിക്കട്ടെ, അവിടെ നിർത്തിക്കട്ടെ. വീട്ടിലെ കാളന്മാരെ കൊണ്ടുവരാൻ താമസിച്ചോണ്ട് രാവിലെ നടിച്ചിലിറങ്ങാനുള്ള കണ്ടം ഏതൊരേത് കൂലിക്കാളന്മാരെ വെച്ച് നടുപ്പിച്ചു. നടുക്കണ്ട കൂട്ടി കഴിഞ്ഞ് അടിക്കാൻ വീട്ടിലെ കാളന്മാരെ ഇറക്കിയാൽ മതി. അവിടെ കെട്ടില്ല, അവിടെ അവിടെ. ആ നടുക്കണ്ട പൂട്ടി കഴിഞ്ഞ് വേഗം തീർക്കണ്ടത്തോട്ട് ഇറങ്ങണം. ആ ചക്രത്തെ നാളിറങ്ങി അടിക്കണ്ട പറ്റി. എന്താണ് താമസിച്ചേ?
ആ എന്റെ പൊന്നു ചേന, ഒന്നും പറയണ്ട. വെളുപ്പിനെ നാല് മണിക്കാ ബംഗ്ലാവിൽ ചെന്നത്. മുതിര ഇടിച്ചു കഴിഞ്ഞപ്പോഴാ നേരം വെളുത്തത്. കാലത്ത് കൊടുക്കാൻ തുടങ്ങിയപ്പം അദ്ദേഹം വന്ന് നോക്കി, മുതിര ഇടിച്ചില്ലെന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചിട്ട് രണ്ടാമത് വിളിപ്പിച്ചു. ആ തീറ്റി കൊടുത്തു കഴിഞ്ഞ് കാണാൻ തിരിഞ്ഞു.
തമ്പുരാൻ തന്നെ മാമറ്റത്തെ പോയി മനസ്സിനിണങ്ങി വാങ്ങിച്ച കാളന്മാരാ.
മൃഗങ്ങളോട് അദ്ദേഹത്തിന്റെ മനസ്സിലാണ് ചോര നീരാക്കി പണിയെടുക്കുന്ന മനുഷ്യരോടാ ഇണക്കമില്ലാത്തത്.
ചീത്ത വിളിക്കുക അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ അറിയാമാരോട് തമ്പുരാന്റെ സ്നേഹമാണ്.
അതെ അതെ അതെ, ചേതന തമ്പുരാന്റെ അടി കൊള്ളുന്ന ദിവസം അന്യാവഴി നെല്ലും ഒഴിവോ തന്നെ കൂടുതൽ കിട്ടുമല്ലോ.
പണ്ടേ ഉള്ള പതിവല്ലയോ?
ആ നായന്മാര് വീടുപരമായ ജോലിക്കാരന് തല്ല് കൊള്ളുന്നതിന് കൂലി പോലുമില്ല.
ഞാൻ അറിയാമാരാ. പക്ഷേ ഈ തല്ലുകൊള്ളുന്നതിന്റെ കൂലി ഏ മാടത്തിൽ കൊണ്ടുപോകില്ല, കള്ളുകട കൊടുക്കും. മേലെ നമ്പരം മാറണമല്ലോ.
ആ
അഞ്ഞാടി നെല്ലിന് അഞ്ച് ചിരട്ട കള്ള്.
ഇപ്പോഴും തൊണ്ടിനകത്തും ചിരട്ടക്കകത്തും വന്നോ കള്ളു തരുന്നത്?
ജോലി അവിടെ കോപ്പയുണ്ട്, അത് തമ്പുരാന്മാർക്ക് കുടിക്കാനുള്ളത്.
ആഹാ. ഉം.
ചാളൊക്കെ ചെന്നാ അതിൽ തരുമോ? ആ പരമനായ തമ്പുരാൻ ചെന്നാ കോപ്പല്ലേ.
ഉം. ചേട്ടന്റെ കള്ളുകൂടി മുടങ്ങുന്ന മറ്റാളാ.
ഏൻ ചത്ത ചാവുപൂജ നടത്തുന്നതും കള്ളും കൂടെ വെച്ചായിരിക്കും. ആ
തല്ലുകൂലി കൊണ്ട് കള്ളു കുടിക്കാൻ പറ്റത്തില്ലെന്നാ ഞാൻ പറഞ്ഞത്.
ആ
എണ്ണി തമ്പുരാക്കന്മാരുടെ തല്ലൊക്കെ നിന്ന് വരിക.
ഓ എവിടാ
അന്ന് വടക്കൊക്കെ, കുട്ടനാട്ടില്, വൈക്കത്ത്, എടപ്പള്ളില് എന്നെക്കാട്ടെ കറി പറഞ്ഞു.
അതേനും കേട്ടു. ഗ്രാമത്തിൽ തമ്പുരാൻ കാഞ്ഞിരവിളക്കുട്ടി എന്ന പൊലയനെ കുടിയിറക്കാൻ ആളെ കിട്ടുന്നു. പൊലയനും അന്യജാതിക്കാരായ കൂലിവേലക്കാരും കൂടെ അവരെ ഓടിച്ചെന്നു. തമ്പുരാൻ പോലീസുകാരെ കൊണ്ടുവന്ന് അവരെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പൊലയനെയൊക്കെ അറവുമാടുകളെ കൊണ്ടുവന്നു പോലെ റോട്ടെ ഇണച്ചു കെട്ടി നടത്തിയാ കൊണ്ടുപോയത്.
അതെ, പോലീസുകാർ ലാത്തി കൊണ്ട് തൊഴിലാളികളുടെ നട്ടെല്ല് കുത്തി, തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ചു. റോഡിൽ മുഖമടിച്ച് വീണവരെ പോലീസുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ ചവിട്ടി തൊഴിച്ചു. കാൽമുട്ടുകൊണ്ടും കൈമുട്ടുകൊണ്ടും റോഡിലിട്ട് മർദ്ദിച്ചു. ചിലർ ചോര ഛർദ്ദിച്ചു. തൊഴിലാളികളുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അത് കണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറകെ നടന്നു. കൂടിക്കൂടിയ നാട്ടുകാർ ഭയന്ന് വിറങ്ങലിച്ച് റോഡിന് ഇരുപുറവും നിന്നു.
അനുഭവിക്കട്ടെ, തമ്പുരാക്കന്മാരോട് പിണങ്ങാൻ പോയിട്ടുണ്ട്.
അനുഭവിച്ചാലും തമ്പുരാക്കന്മാർ അടിയവർ നിർത്തിയല്ലോ. ഇനി അടിക്കണ പോലീസ് വേണമെന്ന്.
പോലീസുകാർ തമ്പുരാക്കന്മാര് പറയും പോലെ കേൾക്കുമല്ലോ. പിന്നെന്തിനാ തമ്പുരാക്കന്മാര് കൈ നോക്കുന്നതും തൊട്ടു തീണ്ടുന്നതും? എണ്ണക്കാട്ട പുരയിലെ വേലക്കാരെ ഇറക്കി വിട്ടത് കൊട്ടാരത്തിലെ വല്യമ്പ്രാന്റെ മക്കളാണെന്നാ കേട്ടത്. അവരീ മൂത്തൊരാളും ശങ്കരനാരായണൻ തമ്പി എന്നാ പേര്. പുതുപ്പള്ളി രാഘവൻ എന്നൊരു അദ്ദേഹം കൂട്ടിനുണ്ട്. പോലീസുകാർക്ക് പിടികൊടുക്കാൻ നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ആ തമ്പുരാക്കന്മാർ. കാഞ്ഞിരവിളക്കുട്ടീന്റെ മാടത്തിൽ ഒളിച്ചിരുന്നോണ്ടാണ് അവൻ ഈ കുരുത്തെക്കൊള്ളൊക്കെ ഒപ്പിച്ചത്. അയ്യോടാ, നമ്മുടെ വല്യമ്പ്രാൻ കാളകളെ ഇറക്കി അമിതാതെ നടുക്കണ്ട വന്നടിക്കാം. നടുക്കിൽ തുടങ്ങാൻ താമസം.
നടിച്ചിന് തുടങ്ങാൻ താമസിച്ചെന്താടാ?
വെളുപ്പാങ്കാലം മുതൽ പൂ വിളിക്കാൻ തുടങ്ങിയ
കോഴിക്ക് പകരം ചേട്ടനാണോടാ ഭൂമി അളക്കുന്നത്?
പേടിക്കാനൊക്കുവോ?
ആ
ഏ തലപ്പുരനായി പോയില്ലയോ?
ആ.
കോഴിയല്ല ഏ
ഏ? ഇവ കണ്ണന്തര് പറയുന്നത് കേട്ടില്ലേ?
ഏ കിണറ്റില് വരത്തില്ല
നീയല്ല കോഴിയെന്നല്ലോടാ നീ പറഞ്ഞത്? വേറെ ആരാണ്ടാണ് കോഴിയെന്നല്ലയോ അതിനർത്ഥം? ഏ, എന്നെ കുറിച്ച് പറയാനില്ലേ? എന്നെ കുളക്കോഴിന്ന് പോലും ഇതുവരാരും വിളിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാ ഈ കോഴി?
ഇവന്മാർക്കൊക്കെ അഹങ്കാരം കൂടി.
എന്നാൽ ഇത്രത്തോളം കൂടാവോ?
ഉം.
മറ്റുള്ളവർ പറയുന്നത് കേട്ടില്ലെന്ന് വെക്കാം. അവിടുത്തെ അല്ല, അവിടുത്തെ മുഖത്ത് നോക്കി പറഞ്ഞാലോ?
ഏനെന്തോ പറഞ്ഞോ?
ആ, അതൊന്നുകൂടി പറയിക്കണം. ആർക്കാണ് ഇവന്റെ കണ്ണുനീര്?
എടാ ചേന, തലപ്പുറയിലുള്ള കെട്ടുകറ്റയും മണക്കടയും നീ എടുക്കാറുണ്ടോ?
ഉണ്ട്.
പിന്നെ എന്താണ് രാവിലെ പണിക്ക് ആളിറങ്ങാത്തത്? അഹങ്കാരി.
ഏ ഇന്നലെ തങ്കയ്ക്ക് പന്ത്രണ്ട് ലക്ഷത്തിന്റെ തൂസിക്ക് ചവിട്ടാൻ കയറിയതാ. നാല് നാഴിക വെളുപ്പാവും മുമ്പ് അടിക്കണ്ട വല്ലാത്തതെല്ലാം പറ്റി കോഴി തൂന്നതിന് മുമ്പേ കൂവാൻ തുടങ്ങിയതാ.
ദേ പിന്നെ കോഴി. ഇവനൊക്കെ അഹങ്കാരികളായി പോയവനെ
പറഞ്ഞില്ല. ഇന്നലെ രാത്രിയില് ദേവന്റെ പെണ്ണിനെ ഈ നിൽക്കുന്ന കുത്തിക്കാരൻ തമ്പ്രാനും പോലീസ് തമ്പ്രാക്കന്മാരൂടെ പിടിച്ചോണ്ട് പോയി. അവള് പ്രാന്തിയെ പോലെ അമ്പ്രാ രാവിലെ പാടത്തിൽ വന്ന് കയറി. എന്നിട്ട് ഞാൻ സങ്കടം പറഞ്ഞില്ല. ഇപ്പോഴൊരു സങ്കടം പറയുക, എന്റെ മോനെ കൊല്ലിക്കരുത് തമ്പ്രാൻ പോലീസ് തമ്പ്രാക്കന്മാരോട് പറയണേ.
ഞാൻ പറയത്തില്ല. അവനെ കൊന്നാൽ എനിക്കൊന്നുമില്ല.
തമ്പ്രാ, ഏഴിനി തമ്പ്രാനില്ല, ഏഴിനി ആടിമയുമല്ല.
അവനും പത്തിയെടുത്ത് തുടങ്ങി.
എല്ലാവരുടെയും പത്തി താഴോടു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി എന്റെ വീട്ടിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞെന്താണെന്ന് താൻ അറിഞ്ഞോ? ശൂരനാടെന്നൊരു നാടിനി വേണ്ടെന്ന്.
അങ്ങനെ പോലുള്ള തറവാട്ടുകാരും എന്നെ പോലുള്ള തൊഴിവാക്കാരും മതിയെന്ന ആ പറഞ്ഞതിന്റെ അർത്ഥം. ഓ, ചേട്ടൻ അവിടുത്തെ മുഖത്ത് നോക്കിയ നോട്ടം കണ്ടില്ലയോ? ഗുസ്തിക്കാരനായ ഞാൻ പോലും പേടിച്ചു പോയി. അവനും കമ്മ്യൂണിസ്റ്റായി, അവനെ കൂടെ പിടിപ്പിക്കണമെന്നേ.
എല്ലാവരെയും പിടിക്കണോ?
ആ
അതിനവിടെ പ്രിസർവ് ചെയ്യാൻ വന്നിരിക്കുന്നത് താൻ നടക്കും.
ആ അവര് വിളിക്കും, ചോണയന്മാരാണ്. ആ അങ്ങനെ അതാണ് റിസർവേ വിളിക്കട്ടെ. റിസർവേ സാറേ ഇങ്ങോട്ട് വന്നേ, അങ്ങനെ വിളിക്കുന്നു, ഇങ്ങോട്ട് വന്നേ. ഏ, ചേന്നന്റെ കാര്യം കൂടെ പുള്ളിക്കാരനോടൊന്ന് പറയണം.
എന്താ?
ബംഗ്ലാവിലെ അദ്ദേഹം മുഖ്യമന്ത്രി രാവിലെ അവിടുന്ന് കാപ്പി കുടിച്ചു അവിടെ വന്നു.
ഞാൻ എന്തോ വേണം?
അല്ല, ഞാൻ പറഞ്ഞേ, അങ്ങനെ കോൺഗ്രസ് ആണ്,
താനാരാ?
ഞാൻ ഇദ്ദേഹത്തിന്റെ ബോഡിഗാർഡ്. ഇന്നലെ രാത്രി പോലീസുകാരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട് കാണിച്ചു കൊടുക്കാൻ പോയി ഞാനും കൂടാണ്.
ഓഹോ, താനും കൂടെ.
അതെ,
എന്നിട്ട് നിന്നെ അവര് വെട്ടിക്കൊന്നില്ലടാ.
നാല് വശത്തുനിന്ന് ഏഴ് വന്നപ്പോ ഞാൻ ഓടിക്കാറില്ല. വഴിയൊക്കെ എനിക്ക് നല്ല നിശ്ചയമാണല്ലോ. പോരാത്തിന് കയ്യിൽ ടോർച്ചുണ്ടായിരുന്നു.
അപ്പൊ വഴി നിശ്ചയമില്ലാത്ത പോലീസുകാരെ കൊലക്ക് കൊടുത്തിട്ട് നീ ഓടി.
തമാശ പറയാ സാറേ.
നീ അല്ലടാ അവരെ ഒറ്റിക്കൊടുത്തു,
ഏ?
നീ അല്ലടാ അവരെ കൊല്ലിച്ചത്.
അയ്യോ, അങ്ങനൊന്നും പറയില്ല സാറേ. നമ്മള് തമാശ പറയുന്നത് ആരെങ്കിലും കേട്ടാ അവരെന്താ വിചാരിക്കും? അയ്യോ,
താൻ പോണം. ഇവനെ ഞാൻ ക്യാമ്പിലോട്ട് കൊണ്ടുപോകും.
ഏ
താൻ പോണം.
അയ്യോ, അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവല്ലേ, ഇവരെന്നെ കൊന്നുകളയണേ.
ഇവനെ ചോദ്യം ചെയ്യണം.
അങ്ങനെ അങ്ങനെ അയ്യോ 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 അയ്യോ
നിന്റെ അറിവോട് കൂടിയാണ് പോലീസുകാരെ കൊന്നത്.
അയ്യോ, എനിക്കൊന്നും അറിയാമേലേ, എന്നെ രക്ഷിക്കണം, എനിക്ക് ചുമയാ. അയ്യോ
നിന്നെ രക്ഷിക്കാമടാ, നിന്റെ ചുമയും ഞാൻ മാറ്റിത്തരാം.
അയ്യോ അയ്യോ അയ്യോ.
തിരുച്ചുണ്ടൻ മാവിന്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ.
വള്ളിയൂഞ്ഞാലിൽ ഞാൻ ആടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറയും.
കിളിച്ചുണ്ടൻ മാവിന്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ.
വള്ളിയൂഞ്ഞാലിൽ ഞാൻ ആടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറയും.
ചില്ലാട്ടമാടി പറക്കുമ്പോൾ ഞാൻ കൈകൊട്ടി കളിയാക്കി നോക്കി നിൽക്കും. ചില്ലാട്ടമാടി നീ പറക്കുമ്പോൾ ഞാൻ കൈകൊട്ടി കളിയാക്കി നോക്കി നിൽക്കും.
നാണിച്ച് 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 കീഴിറങ്ങുമ്പോ ഒരു കൊച്ചു മാമ്പഴം താഴെ വീണു. നാണിച്ച് നാണിച്ച് കീഴിറങ്ങുമ്പോ ഒരു കൊച്ചു മാമ്പഴം താഴെ വീണു.
കിളിച്ചുണ്ടൻ മാവിന്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻ പഴങ്ങൾ.
വള്ളിയൂഞ്ഞാലിൽ ഞാൻ ആടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറയും.
മാവിന്റെ കൊമ്പത്ത് മഞ്ഞക്കിളി രണ്ട് കൊക്കുരുമി കൊക്കുരുമി കഥ പറയും. മാവിന്റെ കൊമ്പത്ത് മഞ്ഞക്കിളി രണ്ട് കൊക്കുരുമി കൊക്കുരുമി കഥ പറയും.
അമ്മിഞ്ഞായോട്ടണം അമ്മിഞ്ഞായോട്ടണം ഊഞ്ഞാലിലാട്ടണം രാരീരോ പാടി ഉറക്കിടേണം. അമ്മിഞ്ഞായോട്ടണം ഊഞ്ഞാലിലാട്ടണം രാരീരോ പാടി ഉറക്കിടേണം. തിരിച്ചുണ്ടൻ മാവിന്റെ ചില്ലയിലാടും സിന്ദൂര നിറമുള്ള തേൻപഴങ്ങൾ പള്ളിയൂഞ്ഞാലിൽ ഞാൻ പാടി വരുമ്പോൾ താളം പിഴയ്ക്കാതെ പോയി മറയും.
ഇനി മാനഭയം കൂടാതെ മാർഷം കിടന്നുറങ്ങും.
കേട്ടിട്ട് കാലും കയ്യും വിറക്കണം.
ആ അവിടുത്തെ തൊഴിലാളികളുടെ പറയല് മാറി.
വള്ളികുന്നത്ത് പോയെന്ന്
ഒളിവിൽ കഴിയുന്നവരെ ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചു.
എന്നിട്ട് കണ്ടോ?
കണ്ടു.
ദൈവമേ, പോലീസുകാരുടെ കണ്ണിൽപ്പെട്ടായിരുന്നേ.
എന്തിനാ അവിടെ ചെന്ന് ചേറിയേ?
നട്ടല് തുറന്നു കിടക്കാൻ, മുഖത്തിന് പിടലി കുറിച്ച് കൊടുക്കാതിരിക്കാൻ
എന്നിട്ട് അവരെന്തോ പറഞ്ഞു?
പറയാൻ വേണ്ടി ഒരാളെന്റെ കൂടെ വന്നിട്ടുണ്ട്. ഒളിവിലിരിക്കുന്ന ആളാ ഭാസി.
കുഴപ്പമായോ?
സേവനത്തെ മേടിക്കുന്നത് എന്നെ മേടിച്ചോളൂ.
ആരേലും പറഞ്ഞ പോലീസുകാർ ഇവിടെ വരുമല്ലോ എന്റെ ദൈവങ്ങളെ.
തൽക്കാലം ആരും അറിയണ്ട.
പോലീസുകാരെ പറ്റിച്ച ആളാന്നാ കേൾക്കുന്നേ.
അതൊക്കെ ശരിയാണ്. നമ്മളെ പോലുള്ളവരാണ് അവരെ സൂക്ഷിക്കുന്നത്. എന്റെ കൂടെ വന്നയാളെ കുറച്ച് ദിവസത്തേക്ക് നമ്മളും സൂക്ഷിക്കണം. അതെ, ഇന്ന് രാത്രിയും നാളെ പകലും ചേന്നന്റെ പാടം.
വെപ്പം കൂടി നാലാളിന്റെ കിടപ്പുമൊക്കെ ഈ കൊട്ടില്ല.
അയ്യോ, ഇവിടെ വേണ്ട, ഏത് പേടിയാവുന്നു,
തിന്നാൻ കുടിക്കുകയൊക്കെ ചെയ്യുന്നേ.
നിങ്ങൾ തിന്നുന്നതിലൊരു പങ്ക്, പട്ടിണിയാണെങ്കിൽ അതിലൊരു പങ്ക്.
ഏത് മനസ്സുറക്കുന്നു.
ഏത് മനസ്സുറച്ചാ ആളെവിടെ
അപ്പുറത്ത് ചീനിക്കര
ചെന്ന് വിളിച്ചോണ്ട് വന്നേ.
ഉടനെ വിളിച്ചോണ്ട് വരാം. ആ ദേവാ, നമ്മുടെ കളക്കാട്ടുതറ പരമേശ്വരനാരെയും കണ്ടാശ്ശേരിയും മറ്റും വിളിക്കാൻ ഒരാളെ കിട്ടുന്നു. ഏ നമുക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം എന്തിരിക്കാം. എന്താ നീ
എന്തോ?
ഇവിടെ പറഞ്ഞൊക്കെ കേട്ടല്ലോ.
കേട്ട്.
ആ, ഒരാൾക്കൂടി അത്താഴം കൊടുക്കണം. എന്തുണ്ട്?
ചീനിയും ചോറും.
ധാരാളം. ഉടനെ വിളിച്ചോണ്ട്.
ഏടെ കടത്തും.
അത്താഴം വെച്ച് കഴിഞ്ഞ് അടുപ്പയിൽ പിഴുതു മാറ്റി കനയെല്ലാം വാരി കളഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ചിക്കുമായി മുട്ടയിലോട്ട് കൊടുക്കാം. നമുക്ക് മുറ്റത്ത് കിടക്കാം, നിലാവുദിക്കാറായല്ലോ.
നീ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. അച്ഛൻ കൂടെ അകത്ത് കിടന്നു.
മോനെ ദേവാ, ദൂഷിക്കണേ. അമ്മക്ക് എന്ത് വന്നാലും അദ്ദേഹത്തിനൊരു ആപത്തും വരരുത്. ആ.
ആഹാ, ഇതെന്താ ശ്വാസം പിടിച്ചിരിക്കുന്നത്? ചേന്നോ, ഇന്ന് പാട്ടും കളിയൊന്നുമില്ലയോ? ഇന്ന് കള്ളു കുടിച്ചില്ലല്ലയോ?
ഓ, കള്ളിന്റെ കെട്ടെല്ലാം വിട്ടേ.
ആ ദേവാ, ഒരു പേടിയില്ല.